താഴെ മൗവ്വഞ്ചേരി പള്ളിയിൽ നോമ്പുണ്ട്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ورحمة الله. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. RAMADAN അഞ്ച് പൂർത്തിയാകാൻ പോവാണ്. അള്ളാഹു പരിപൂർണമായി RAMADAN സ്വീകരിക്കാനും അതിൽ ധാരാളം നന്മകൾ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നന്മകൾ ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോ കവാടങ്ങളുണ്ട് സ്വർഗത്തിൽ എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ക്കുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള വാതിലുകൾ അള്ളാഹു തആല തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് ഒരു ദിവസം ചോദിക്കുകയാണ്, ഇന്ന് നോമ്പുകാരനായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ ചോദ്യത്തിന് മറുപടിയായി സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ ആരെങ്കിലും രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതായത് നാട്ടിലുള്ള കുടുംബത്തിലുള്ള രോഗിയെ സന്ദർശിച്ചവർ ആരുണ്ടോ എന്ന്, ഭക്ഷണം നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവിടെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
ഒരു ഈ- ഈ യുവാക്കൾ സംഘടിപ്പിച്ച iFTAR പാർട്ടിയെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒന്ന് അറിയണമെന്ന്.
നമുക്കറിയാനുള്ളത് വളരെ കാലങ്ങളായി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നന്മയാണ് എല്ലാ വർഷത്തിലും iFTAR പാർട്ടി സംഘടിപ്പിക്കുക എന്നുള്ളത്.
ആ ആ
അൽഹംദുലില്ലാ, നമ്മുടെ വണ്ടിയാല ആ, പിന്നെ ഏരിയ ആസ്പദമാക്കിക്കൊണ്ട് താഴെ മൗവ്വഞ്ചേരി ഷഹീദായ പള്ളിയിൽ വെച്ചാണ് ഇത് നടത്താറുള്ളത്. അൽഹംദുലില്ലാ, വളരെ നല്ല ഒരു ആ, സംരംഭമാണ്.
കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന
അള്ളാഹു ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ അള്ളാഹു ഇവർക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും റബ്ബ് റഹ്മത്തും ബർക്കത്തും എല്ലാം ഏറ്റി കൊടുക്കട്ടെ.
എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്ന ഒരു പരിപാടി തന്നെയാണിത്. ഇവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.